നമസ്കാരം, Arshinemedia പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഷൈൻ ചെറുകുളത്തൂർ. ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് പലർക്കും ഒരു ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും യൂട്യൂബർമാരായിരിക്കും. യൂട്യൂബിലൂടെ നമ്മൾ ഒരു വരുമാനം നേടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും നമ്മൾ youtube ചെയ്യാൻ തുടങ്ങുന്നത്. ഞാൻ എൻ്റെ ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. ഞാനിപ്പോൾ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ തൈറോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞ് ആദ്യമായിട്ട് ഇപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്താൽ നിങ്ങൾക്കിത് മനസ്സിലായിട്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ വീഡിയോയിൽ എന്തൊക്കെ മാറ്റം വരുത്താൻ എന്നുള്ള തീരുമാനം നിങ്ങൾക്കും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഞാൻ ഈ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ കുറേ ദിവസം ഒരു 5-6 മാസത്തിൻ്റെ അടുത്തോളം തന്നെ ലീവായിരുന്നു. നമ്മളെ ഒരു ജോലിക്കും പോകാൻ കഴിയില്ല, ഇതൊക്കെ ഒന്ന് ക്ലിയർ ആവണം, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്നും ഞാൻ ചെയ്യാറില്ല, യൂട്യൂബിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. ഞാൻ ഇങ്ങനെയുള്ളൊരു സത്യം പറയല്ല, ഞാൻ youtube തുടങ്ങിയത് തന്നെ 2019 രണ്ടാം മാസത്തിലാണ് ഞാൻ youtube തുടങ്ങുന്നത്. അപ്പോൾ നോക്കി 2019 രണ്ടാം മാസം പറയുമ്പോൾ ഇപ്പം എത്ര 25ആയി, 25 ഇത്രയും 6-7 വർഷത്തിൻ്റെ അടുത്തോളം തന്നെയായി. 7 വർഷത്തിന് 6 വർഷം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ ഞാൻ ഇങ്ങോട്ട് പറയാൻ കാരണം, നിങ്ങൾ ഇതേമാതിരി ബുദ്ധിമുട്ടിൽ വരരുത്. നിങ്ങൾ വീഡിയോ ചെയ്യാൻ വെച്ചാൽ അത് കറക്റ്റായിട്ട് ചെയ്ത് നിങ്ങൾ ഒരു വിജയത്തിലെത്തുക. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് തന്നെ. എൻ്റെ അനുഭവങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണും. ചിലപ്പോൾ ഒരു 10-ഓ 15 മിനിറ്റ് എനിക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് സമയം ചെലവഴിക്കണം നമ്മുടെ വീഡിയോയുടെ കൂടെ. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഈ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ലീവിലായപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആദ്യം ചെയ്ത വീഡിയോ അല്ലാതെ പിന്നീട് ഒരു വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അന്ന് ഒരു വർഷം മുന്നേ എനിക്ക് ഒരു 1800 800 സംതിങ് വാച്ച് അവർ ഉണ്ടായിരുന്നു. അത് പെട്ടെന്നാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നപ്പോൾ കുറഞ്ഞു വന്നത്. കുറഞ്ഞു വന്നു പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയമാണ്. നമ്മൾ ഒരു യൂട്യൂബർമാർക്ക് ആർക്കും സഹിക്കില്ല, അത്രക്കും പ്രശ്നമാണ്. എൻ്റെ അന്നത്തെ 1800 സംതിങ് ഉള്ള ഈ വാച്ച് അവർ ഇപ്പോൾ എത്ര ഉണ്ടെന്ന് അറിയാം. ഇപ്പോൾ 766 വാച്ചോറുള്ളൂ ഇപ്പോൾ. കാരണം youtube ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരും, അതിനനുസരിച്ച് നമുക്ക് വീഡിയോ കയറ്റി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന youtube പറയുന്ന 4000 വാച്ച് അവറും നമുക്ക് ക്ലിയറൻസ് ചെയ്യാൻ കഴിയില്ല. 4000 വാച്ച് അവർ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് അവർ പറയുന്ന ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള അവർ പറയുന്ന കാര്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. എനിക്ക് ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ 5600 700 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായിട്ടില്ല, നമുക്ക് സബ്സ്ക്രൈബർ കൂടിയത് കൊണ്ട് മാത്രമായിട്ടില്ല, നമുക്ക് വ്യൂസ് കൂടണം. വ്യൂസ് കൂടുമ്പോൾ തന്നെ ആയിരിക്കും വാച്ച് അവർ കൂടുക. അപ്പോൾ വാച്ച് ഓവറിന് പറഞ്ഞാൽ 2 സ്റ്റെപ്പാണ് youtube ചെയ്യുന്നത്. ആദ്യം തന്നെ വാച്ച് അവർ കൂട്ടിയാണ് ഇടും. ഒരു മീഡിയം ഒരു മാക്സിമം ഒരു കാൽക്കുലേഷൻ കണക്കാക്കിയിട്ട് നമ്മൾ വീഡിയോ എത്രമാത്രം ആളുകൾ കണ്ടെന്നുള്ളതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒറ്റ വാച്ച് ഓവറിൽ അങ്ങോട്ട് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ചോദിക്കും, ആയി നമ്മളെ വാച്ച് അവർ കൂടിയല്ലോ, നമ്മൾ കഴിച്ചില്ലായി എന്നൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ട് ഈ വാച്ച് ഓവറിന്റെ ഇതിൽ തന്നെ യൂട്യൂബിൽ. ആ വാച്ച് ഓവറിലാണ് നമ്മൾക്ക് പിന്നീട് അവിടെ കുറഞ്ഞു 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 വരും. അവർ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വീഡിയോ എത്ര ടൈം പലരും കണ്ടു എന്നുള്ളതിന് കണക്കാക്കിയിട്ട് വാച്ച് ഓവർ അങ്ങോട്ട് ക്ലിയറൻസ് ചെയ്യും. അപ്പോൾ നമുക്ക് വാച്ച് ഓവർ നന്നായിട്ട് കുറഞ്ഞുകൊണ്ട് താഴോട്ട് കൊണ്ട് വരും. അപ്പോഴാണ് നമുക്ക് നിരാശയായി പോവുക. അത് കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഉപാധികൾ പറഞ്ഞു തരുന്നത്. 3 മാസത്തോളമായി J4 Tech എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ സുഹൃത്തുണ്ട്. സുഹൃത്താണ് എല്ലാവരുടെയും സുഹൃത്ത്. അദ്ദേഹം സുഹൃത്ത് ഈ വീഡിയോ ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അതോ സുഹൃത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ സെറ്റിങ്സിലോ അങ്ങനെ എന്തെങ്കിലും യൂട്യൂബിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനായിട്ട് ബന്ധപ്പെടാം. അതിന് ചെറിയൊരു ഫീ ഉണ്ട്. ആ ഫീ കൊടുത്തിട്ട് നമുക്ക് ബന്ധപ്പെട്ടിട്ട് ആ ക്ലിയറൻസ് ആയിട്ട് യൂട്യൂബിന്റെ എല്ലാ മെത്തേഡുകളും പറഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഞാനൊരു 3 മാസത്തോളമായിട്ടുണ്ടാവും J4 Tech എന്റെ സുഹൃത്തുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് ഞാനൊരു ചെറിയ ഫീ കൊടുത്ത് ഞാൻ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ട് നിന്ന സുഹൃത്താണ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞത് നിങ്ങളെ സെറ്റിങ്സൊക്കെ ഓക്കെയാണ്, പക്ഷെ നിങ്ങൾ ചെയ്യുന്നതിൽ വീഡിയോ കറക്റ്റായി ഇട്ട് കൊടുക്കണം. അത് നമുക്ക് വീഡിയോ ഇട്ട് പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ഇങ്ങനെ അടിച്ച് കയറും. ചിലപ്പോൾ ചില ചാനലിന് നല്ല നമ്മൾ നല്ല കണ്ടന്റുകൾ, നല്ല രസമുള്ള നമ്മൾ ആളുകളെപ്പോഴും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് കേട്ടോ ഞങ്ങളോട് പറയുന്നത്. ഞാൻ ചെയ്യുന്ന വീഡിയോ നല്ല വീഡിയോ ഒന്നും ആണെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോക്ക് ഒരുപാട് ഫാൾട്ടുകളുണ്ട്, ഫാൾട്ടുകളും ഉണ്ട്, ചിലപ്പം അതിന്റെ ഒരു ക്ലാരിറ്റി ഒന്നും ഉണ്ടായി കൂടാന്നുണ്ടാകും. ചിലപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും ഞാനും ചെയ്യുന്നത്. ഞാൻ ആരെയും ഒന്നും കുറ്റം പറയില്ല, ഞാൻ എൻ്റെ അഭിപ്രായം തന്നെ ഞാൻ പറയുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീഡിയോസുകൾ നമ്മളതിലും ഉണ്ട്. അപ്പോൾ youtube അതൊന്നും റെക്കമെൻഡ് ചെയ്യില്ല. നമ്മൾ നല്ല കണ്ടന്റുകളായിരിക്കണം, നമ്മൾക്ക് ആളുകൾ കണ്ടാൽ ഇഷ്ടപ്പെടണം. അത് ഇഷ്ടപ്പെടുമ്പോൾ പിന്നെയും പിന്നെയും അത് കാണണം എന്നുള്ള തോന്നലോട് കൂടി നല്ല കണ്ടന്റ്, നല്ല ക്ലാരിറ്റിയോട് കൂടിയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ youtube തന്നെ അത് വേഗം എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കും. കൂടുതൽ കാണുമ്പോൾ ആളുകൾ കൂടുതൽ നല്ല വീഡിയോ കൂടി ആകുമ്പോൾ ആ ഫുള്ള് ആദ്യം മുതൽ അവസാനം വരെയൊക്കെ കാണുന്ന വീഡിയോ കാണുമെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കും. നല്ല ഭംഗിയുള്ള, നല്ല നമുക്ക് കാണാൻ ആഗ്രഹമുള്ള നല്ല നല്ല വീഡിയോസുകളാകുമ്പോൾ അതുകൊണ്ടുള്ള കണ്ടന്റുകൾ നമ്മൾ ഇട്ട് കൊടുക്കണം. എനിക്ക് ഒരുപാട് പാട്ടുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, നമ്മൾ സെൽഫായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? നമുക്ക് ഒരുപാട് കഴിവുകൾ പല ആളുകൾക്കുണ്ട് അല്ലേ? അപ്പം നമ്മളെ അങ്ങനെയുള്ള കഴിവുകൾ നമുക്ക് സ്വന്തമായിട്ട് വീഡിയോകൾ ചെയ്യാൻ കഴിയും. എനിക്ക് പറ്റിയ ഒരുപാട് അപകടങ്ങളെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ വേറൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തും ഞാനും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ലോങ്ങിൽ പല ലോങ്ങിലും പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ അവിടെ എത്താൻ തന്നെ വണ്ടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ പെട്രോൾ ചിലവ്, പിന്നെ നമ്മളെ വേറെ ചിലവുകൾ, ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള പല ചിലവുകളുണ്ടാവും. അതൊക്കെ നോക്കാൻ നമുക്ക് നഷ്ടങ്ങളാണ്. ഇപ്പൊ നോക്കിയാൽ ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങളാണ്. ഇത്രയും വർഷത്തിനുള്ളിൽ എനിക്കൊരു യൂട്യൂബർ ആയി അതിലൂടെ ഒരു വരുമാനം നേടണം എന്നൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുന്നത്. നമുക്കൊരു പ്രതീക്ഷയാണ് ഇത് ഇതിലൂടെ കിട്ടും എന്നുള്ളൊരു ആഗ്രഹവും പ്രതീക്ഷയും ഒക്കെ അതിലൂടെ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ, നിങ്ങൾ സ്വന്തമായിട്ട് കുക്കിങ്ങിന്റെ അറിയുന്നവരുണ്ടാവും, പിന്നെ കൃഷീൻ്റെ ഇതിനെ പറ്റി, പിന്നെ നമുക്ക് അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന, പിന്നെ പല ടെക്നിക്കലായിട്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ആളുകൾ ആകർഷിക്കുന്ന തരത്തിലുള്ള നമ്മൾ കായികമായിട്ടുള്ള പല കാര്യങ്ങളും എന്തൊക്കെ ഉണ്ട്. ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല ആഗ്രഹിച്ച രീതിയിൽ കാണുന്ന വീഡിയോസുകളൊക്കെ അതുപോലെ ഒക്കെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എൻ്റെ മാതിരി ആവണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ഒരുപാട് ലോങ് പോയിട്ടുണ്ട്, ഒരുപാട് ലോങ് പോയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമില്ല, നിങ്ങൾ കൂട്ടായിട്ടും ഒക്കെ ചെയ്തോളൂ. നമ്മൾ കൂട്ടായിട്ടൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരുപാട് പൈസ ചെലവ് നമ്മൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ 1000 സബ്സ്ക്രൈബർ ആയിക്കഴിഞ്ഞാൽ വാച്ച് ഓവറിനെയാണ് നോക്കുക. വ്യൂസ് കൂടിയതുകൊണ്ട് മാത്രം കാര്യമില്ല, വാച്ച് ഓവർ കറക്റ്റ് ആയിരിക്കണം. വാച്ച് ഓവർ കൂടിയാൽ മാത്രമേ നമുക്ക് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് youtube പറയുന്ന മാതിരി എല്ലാതും ഫില്ലപ്പ് ചെയ്ത് നമുക്ക് youtube യഥാർത്ഥ യൂട്യൂബർ ആകാൻ കഴിയുള്ളൂ, നമ്മൾ വരുമാനം മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കറിയാലോ. ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. വീഡിയോസുകളിൽ ലോങ് വീഡിയോ അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് youtube കൊടുക്കുന്നത്. മറ്റേ ഷോർട്സ് കാണുമ്പോൾ വാച്ച് ഓവർ കുറവായിരിക്കും, വാച്ച് ഓവർ കൂടില്ല. അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോ ചെയ്യുക, ലോങ് വീഡിയോ ചെയ്തുകൊണ്ട് വാച്ച് ഓവർ കൂട്ടുക, അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. എൻ്റെ ഒരുപാട് അനുഭവങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇനി ഞാൻ ഈ യൂട്യൂബിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്യില്ല. ഞാൻ ഇനി വേറെ വീഡിയോസാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് കാശ് മുടക്കിയിട്ടൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ആദ്യമായിട്ട് വരുന്ന യൂട്യൂബർമാരാണെങ്കിൽ നിങ്ങൾക്ക് വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും മുടക്കിയിട്ട് ചെയ്യാം. ക്യാമറ മേടിച്ചിട്ടൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഫോണൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ഫോണ് തന്നെ ഞങ്ങൾ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു ഷൂട്ടിങ്ങിന് പോയപ്പോൾ, കോഴിക്കോട് ഒരു ഷൂട്ടിങ്ങിന് പോയപ്പോൾ ഫോൺ ജിമ്പലിൽ നിന്ന് വീണ് പൊട്ടി, ഡിസ്പ്ലേ പൊട്ടി. ആ ഡിസ്പ്ലേ കൂടെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം കയറി, പിന്നെ ആ ഫോണ് പ്രശ്നമായി. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. youtube ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വരുമാനം വരുന്നത് വരെ നമ്മൾ കഷ്ടത അനുഭവിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. ഞാൻ ഈ ഫോണിലൂടെ എന്നിട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഫോണിലൂടെ തന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പം ക്ലിയർ ആക്കി കൊണ്ടുവരികയാണ് ഇപ്പോൾ youtube. ഇനി രണ്ടാമതും ഇപ്പം ആദ്യം മുതൽക്ക് തന്നെ ഞാൻ ഇപ്പം യൂട്യൂബിൽ വീഡിയോ ചെയ്ത് തുടങ്ങാൻ പോവാണ്. എൻ്റെ ഇപ്പം 676 വാച്ചോറുള്ളൂ ഇപ്പോൾ. എനിക്ക് ഞാൻ പറഞ്ഞാൽ 1800-ലെല്ലാം വാച്ചോർ ഉള്ളിടത്തുനിന്നാണ് ഇപ്പം ഇങ്ങനെ പോകുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം എൻ്റെ മാതിരി ആവണ്ട, വീഡിയോ ഇടാൻ ശ്രമിക്കുക. വീഡിയോ ഇടുന്നത് നല്ല കണ്ടന്റ്, നല്ല വീഡിയോസുകൾ ഇട്ടെടുക്കുക. ലെങ്ത് വീഡിയോ ആണെങ്കിലും ഷോർട്ട് ആണെങ്കിലും. ഷോർട്ടിലൂടെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ കൊണ്ടുവരാൻ കഴിയും, സബ്സ്ക്രൈബർ കൂടുതൽ കിട്ടും ഷോർട്സ് വീഡിയോയിലൂടെ. പക്ഷെ വാച്ച് അവർ കുറവായിരിക്കും, വാച്ച് അവർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വാച്ച് അവർ കൂട്ടണമെന്നുണ്ടെങ്കിൽ ലെങ്ത് തന്നെ ഇടണം. ലെങ്ത് ഒരു മാസത്തിൽ 4 എണ്ണമെങ്കിലും മാക്സിമം ഇടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആഴ്ച 2 എണ്ണം ഇടാൻ കഴിഞ്ഞാൽ 2 എണ്ണം ഇടുക. അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വാച്ച് അവർ കൂടും. ഒരു വർഷത്തിനുള്ളിലൊക്കെ തന്നെ ഇപ്പം ഉദ്ദേശമായി തന്നെ നമുക്ക് ഒരു ലെവലിലാവാൻ കഴിയും. youtube പറയുന്ന മാതിരി തന്നെ 1000 സബ്സ്ക്രൈബും 4000 വാച്ച് അവറും കവർ ചെയ്യാൻ കഴിയും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് കാശ് മുടക്കിയിട്ട്, സാധാരണക്കാരാണെങ്കിൽ ഒരുപാട് കാശ് മുടക്കിയിട്ട് ചെയ്യാതെ നമ്മൾ ഫോണിലൂടെ, എൻ്റെ ഫോണിലൂടെ ചെയ്ത് ഞാൻ ആദ്യം മുതൽക്കുള്ളതെല്ലാം വീണ്ടെടുത്ത് നല്ല വീഡിയോസ് ചെയ്ത് ഇനി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോണം തന്നെ നിങ്ങളും ചെയ്യുക, വീഡിയോസ് ചെയ്യുക, ലെങ്ത് വീഡിയോ ചെയ്യുക, ഷോർട്ട് വീഡിയോ ചെയ്യുക. പിന്നെ എനിക്ക് ഇതിനൊരു വഴികാട്ടിയായിട്ട് നിന്നത് ഇപ്പം ഞാൻ പറഞ്ഞ J4 Tech യൂട്യൂബറാണ്. യൂട്യൂബർ എല്ലാവർക്കും വേണ്ടിയിട്ട് ട്യൂട്ടോറിയൽ ചെയ്യുന്നുണ്ട് യൂട്യൂബിലൂടെ. ആ സുഹൃത്തുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ ആ സുഹൃത്തിന്റെ J4 Tech എന്ന് അടിച്ചാൽ മതി യൂട്യൂബിൽ. അതിൽ തന്നെ അദ്ദേഹത്തിന്റെ നമ്പറുണ്ട്. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന മാതിരി ചെയ്ത് കൊടുത്താൽ കുറഞ്ഞ ഫീ ഉണ്ട്. ആ ഫീ കൊണ്ട് കൊടുത്ത് നമ്മുടെ ചാനലിൽ ആയിട്ട് അദ്ദേഹം നോക്കിയിട്ട് എല്ലാം എന്താണ് വേണ്ടത്, എന്താണ് പോരായ്മ, എന്താണ് പ്രശ്നമുള്ളതൊക്കെ കറക്റ്റ് പറഞ്ഞു തരും. ഞാൻ അതിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ മാതിരി ലെങ്ത് വീഡിയോ ഇട്ട് കൊടുക്കണം. ഷോർട്ട് വീഡിയോ ആയിരുന്നു ഞാൻ അപ്പോൾ ഈ തൈറോയിഡ് ഓപ്പറേഷന് ശേഷം ഷോർട്ട് വീഡിയോ ആയിരുന്നു ചെയ്യുന്നത്. ഷോർട്ട് വീഡിയോയിലൂടെ സബ്സ്ക്രൈബ് കൂടുന്നുണ്ട്, പക്ഷെ വാച്ച് അവർ കൂടുന്നില്ല. അപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് ഷോർട്ട് വീഡിയോയിലൂടെ സബ്സ്ക്രൈബ് കൂടും, പക്ഷെ വാച്ച് അവർ കൂടില്ല. ലെങ്ത് വീഡിയോ എല്ലാം ചെയ്യണം, എന്നാൽ തന്നെ വാച്ച് അവർ കൂടുന്നു. അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. ലെങ്ത് വീഡിയോ നിങ്ങൾ സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, ഒരുപാട് ലോങ്ങിലേക്കൊന്നും പോയിട്ടല്ലാതെ നമ്മളെ ഇട്ടവട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള വീഡിയോസ് കുടുംബമായിട്ടോ ഏത് രീതിയിൽ ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന എന്ത് വീഡിയോ ആയാലും ലെങ്ത് ആയാലും ഷോർട്ടായാലും ലെങ്ത്തിലൂടെ കൂടുതൽ ശ്രമിക്കുക, ഇത് ചെയ്ത് ഇടുക, അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതിലൂടെ നിങ്ങളെ വിജയം കണ്ടെത്തുക. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ടൈം എനിക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെലവഴിച്ചു. അപ്പം എല്ലാവരോടും നന്ദിയുണ്ട്. ഇനി ഞാൻ യൂട്യൂബിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യില്ല, അനുഭവങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ട് ഈ വീഡിയോ ആണ് ഞാൻ ചെയ്തത്. പിന്നെ ഇനി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ തൈറോയിഡിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. തൈറോയിഡിലൂടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്ന അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അനുഭവങ്ങളെ എല്ലാവർക്കും ഒരു വെളിച്ചമായിട്ട് മാറട്ടെ യൂട്യൂബിലൂടെ. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.